ഹലോ, ഓണമൊക്കെ അല്ലേ? അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാതെ എങ്ങനെ? ഞാൻ എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, എന്നാലും മനസ്സ് സമ്മതിക്കുന്നില്ല. അങ്ങനെ തിരുവോണത്തിന്റെ അന്നാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. ഭയങ്കര ക്വിക്കായിട്ട് ചെയ്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ഇത്. ഞാൻ ഇപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത ഓണത്തിന് ഇടേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ഞാൻ വെറുതെ മേക്കപ്പ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ആദ്യം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് പോൺസിൻ്റെ മോയ്സ്ചറൈസർ. അതാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ലാക്മിയുടെ പ്രൈമർ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ ബ്ലൂ ഹെവൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, വളരെ ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ്. വേറെ അധികം പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. കുറച്ച് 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 കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് ഭയങ്കര സിമ്പിളായിട്ടാണ് ഒരുങ്ങുന്നത്. എന്നിട്ട് ഞാനത് കൈയും കൊണ്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് കൈയാണ് കേട്ടോ എന്റെ ടൂള്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്യുന്നതാണ് ഭയങ്കര ഈസി. അപ്പോൾ കൈ യൂസ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തേ. അപ്പം എന്റെ കയ്യിലെ പാട് ഇഗ്നോർ ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, സൺബേൺ ആണ്. അതിന് ഞാനിപ്പോൾ മരുന്നിടുന്നുണ്ട് കേട്ടോ. മാറും എന്നാണ് എന്റെ പ്രതീക്ഷ, എനിക്കറിഞ്ഞുകൂടാ. നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടെല്ലാം ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു മേക്കപ്പ് സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഡാപ്പ് ഡാപ്പ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഐ ഷാഡോ പാലറ്റ് എടുത്തിട്ട് അതിനകത്തുനിന്നൊരു ന്യൂഡ് ഓറഞ്ച് ഷെയ്ഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ, കാരണം എനിക്ക് പേടിയാണ് ഓവറായി പോകുമെന്നുള്ളത്. ഭയങ്കര ബേസ് ആയിട്ടുള്ളൊരു ലുക്കല്ലേ, അപ്പം ഒരുപാട് I shadow ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ എപ്പോഴും എടുക്കാറുള്ളൂ. അതുമാത്രമല്ല, എനിക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും അല്ല. അപ്പം എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലാതെ ഓവറാക്കാൻ നോക്കാറില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഗോൾഡൻ ഗ്ലിറ്റർ ഷെയ്ഡ് ഇങ്ങനെ വിരലിലെടുത്തിട്ട് നമ്മൾ ആ ഇട്ട ഐഷാഡോയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പടർത്തി കൊടുത്തു കേട്ടോ. എനിക്ക് പണ്ടേ ഇങ്ങനെ ഗ്ലിറ്റർ ഷെയ്ഡ് കണ്ണിന്റെ പുറത്തിടാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണ് നല്ല ഭംഗിയായിട്ടുള്ളത് കൂട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്റെ കണ്ണ് ഒന്നാമത് ചെറിയ കണ്ണാണ് കേട്ടോ, ഭയങ്കര ചെറിയ കണ്ണാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കണ്ണിലിട്ടെന്റെ ബാക്കി ഞാനിങ്ങനെ ചീക്കിലും നോസിലും ഹൈലൈറ്റർ കൂട്ടിട്ട് കേട്ടോ. ഹൈലൈറ്റർ അല്ല, ഒരു സ്ട്രോബ് ക്രീം എഫക്റ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടിട്ടാണ് ബാക്കി കയ്യിലുണ്ടായിരുന്നത്. അതങ്ങോട്ടൊന്ന് തൂത്താണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റ് എടുത്തിട്ട് അത് ചീക്സിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നോസിലും കുറച്ചിട്ട് കൊടുത്തു. നമ്മുടെ ഈ ചിന്നുണ്ടല്ലോ, ആ ചിന്ന ഏരിയയിലും കുറച്ചൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ആ ബ്യൂട്ടി ബ്ലെൻഡറും കൊണ്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് അപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ അത് കാണാൻ പോലും ഇല്ലായിരുന്നു. ഒരു ഭയങ്കര ന്യൂഡ് ഷെയ്ഡിലെ ഒരു ടിന്റാണ് കേട്ടോ അത്. ഭയങ്കര ഒരു നാച്ചുറലായിട്ടുള്ളൊരു ചെറിയ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, അല്ലാതെ പിങ്കി പിങ്കി ആയിട്ടിരിക്കത്തില്ലേ. എന്നിട്ട് ഞാൻ കാജൽ എടുത്തിട്ട് ഇന്ന് ഞാൻ താഴെ കണ്ണിന്റെ താഴെ മാത്രം കുറച്ച് ബോൾഡായിട്ട് എഴുതാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ണിന്റെ മുകളിൽ ഐലൈനർ തൊടുന്നേ ഇല്ല, അങ്ങനെയാണ് ഞാനിപ്പോൾ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ കണ്ണിന്റെ അടിഭാഗത്ത് നന്നായിട്ട് എഴുതിയേ. ഈ വാട്ടർ ലൈനിന്റെ പുറത്തൂടെ എഴുതി കേട്ടോ. ഈ കാജൽ കണ്ണിനകത്ത് മാത്രം എഴുതുമ്പോൾ കണ്ണ് പിന്നെയും ചെറുതാവുന്നത് തൊട്ട് തോന്നി. ആ സമയം വാട്ടർ ലൈനിന്റെ പുറത്തൂടെ ഇങ്ങനെ ചെറുതായിട്ട് എഴുതുമ്പോൾ ഒരു ഇച്ചിരി ഒരു വിജനമിച്ച ലുക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നി. എന്നിട്ട് കണ്ണിന്റെ താഴെ എഴുതിയിട്ട് ഞാൻ ആ കോർണറിൽ ഇങ്ങനെ ഒരു ചെറിയ വിങ്സ് കൂട്ടി ഇങ്ങനെ കൊടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞൊരു വിങ്സ് കൊടുത്തേ.
എന്നിട്ട് ഞാൻ അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് ഐലൈനർ ഇട്ട് ഒന്നും കൂടി ഒന്ന് ഉറപ്പിച്ച് കേട്ടോ അത്. ഇന്നർ കോർണറിലെ വിങ്സ് കാജലിട്ടപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഐലൈനർ യൂസ് ചെയ്ത് ഞാനതൊന്ന് വരച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതെൻ്റെ പഴയ ഒരു മസ്കാരയാണ് കേട്ടോ. ഇതിനകത്ത് അധികം മസ്കാര ഇല്ല, അതുകൊണ്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാനാണ് ഞാൻ എടുക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഐബ്രോസ് കറക്റ്റായിട്ട് ഇരുന്നതാണ്. ഞാൻ പിന്നെയും കുന്താളിപ്പ് കാണിച്ച് കാണിച്ച് എൻ്റെ ഐബ്രോസ് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കിയെന്ന് പറയുന്ന കൂട്ട് എടുത്ത് കുറേ കുളമാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാനൊരു ലിപ് ലൈനർ എടുത്തിട്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് ലിപ്പ്. എന്നിട്ട് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക് എടുത്തു കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. അതെടുത്തിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്ത ലിപ്സ്. അടുത്ത് ഒരു ന്യൂഡ് ഷെയ്ഡും കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് ഓർക്കുന്നത്. ഞാൻ മസ്കാര ഇട്ടിട്ടില്ലായിരുന്നു. മസ്കാര ഇടുന്നതിന് മുന്നേ കണ്ണ് നന്നായിട്ട് കുഞ്ഞ് ചെറിയ കണ്ണായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ മസ്കാര ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് വിജനമ്പിക്കുന്നതായിട്ട് തോന്നും. കണ്ണിന് ഭയങ്കര ഒരു ചേഞ്ച് കൊണ്ടുവരും കേട്ടോ മസ്കാര ഇട്ട് കഴിഞ്ഞാൽ. കണ്ണിന് മാത്രമല്ല മുഖത്തിന് മൊത്തത്തിലൊരു ചേഞ്ച് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്തു. എന്നിട്ട് കണ്ണാടി നോക്കി ചിരിച്ചു. അത് മസ്റ്റാണ് കേട്ടോ ചിരി. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ കണ്ണാടി നോക്കി ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് പോൺസിൻ്റെ നമ്മുടെ ലൂസ് പൗഡർ ഉണ്ടല്ലോ, അതാണ് ഇടുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഓയിലി സ്കിന്നാണ്, ഓയിലി ആക്നി പ്രോൺ സ്കിന്നാണ് കേട്ടോ, സെൻസിറ്റീവും ആണ്, അത് വേറൊരു കാര്യം. അപ്പോൾ ഈ പൗഡർ ഇടുമ്പം ആ ഓയിൽ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ മാറും, പിന്നെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടൊരു പൊട്ടും വെച്ചേ. എന്നിട്ട് പെട്ടെന്നൊന്ന് മുടി കെട്ടാമെന്നും പറഞ്ഞ് മുടി രണ്ട് സൈഡും വകുപ്പെടുത്ത് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ബാക്കിൽ ബൺ കെട്ടാമെന്നാണ് വിചാരിക്കുന്നത്. ബണ്ണെന്ന് വെച്ചാൽ ഭയങ്കര ബണ്ണ്, ഭയങ്കര അടിപൊളി ബണ്ണൊന്നുമല്ല, ഒരു മെസ്സി ബണ്ണ്, സാധാരണ നമ്മൾ ചുമ്മാ ചുറ്റി കെട്ടുന്നത് തൊട്ട് കെട്ടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്.
എനിക്കിങ്ങനെ ബൺ കെട്ടുമ്പോൾ തന്നെ വലിയ കുഴപ്പമില്ലാതെ കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അധികം ഒന്നും സംഭവങ്ങളൊന്നും വെച്ചൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്ക് കിട്ടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫ്രണ്ടിലിട്ടേക്കുന്ന കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നടുക്കോപ്പ് എടുത്തിട്ട് ഫ്രണ്ടിലിട്ടേക്കുന്ന ഈ പോർഷൻ മാത്രം ഫുള്ളും ചെയ്യുന്നില്ല, ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ ബാക്കിലോട്ട് എടുത്തിട്ട് ആ ബണ്ണിനകത്ത് ഇങ്ങനെ കെട്ടിച്ചുറ്റി അങ്ങ് വെക്കുക കേട്ടോ. അഴിക്കാനും എളുപ്പമാണ്, കെട്ടാനും എളുപ്പമാണ്. അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഈർക്കിലി സ്ലൈഡ് എടുത്തിട്ട് ഈ രണ്ട് ഭാഗവും നന്നായിട്ട് ഒതുക്കി അങ്ങ് സെക്യൂർ ചെയ്ത് വെക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ക്ലീൻ ലുക്കാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷെ ഭയങ്കര എളുപ്പമാണ്. കേൾ ഹെയർ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ചില ഹെയർ സ്റ്റൈലുകൾ മാത്രമേ നടക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഏത് കമ്മലിടണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഞാൻ രണ്ട് കമ്മലെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാണോ ഭംഗി ഇതാണോ ഭംഗി എന്ന് ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് പിന്നെ ഇതിടാന്ന് പറഞ്ഞ് ഇത് തന്നെ അങ്ങ് ഉറപ്പിച്ചോട്ടെ. ഇത് സമയമില്ലാത്ത സമയത്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ്, പെട്ടെന്നാണ് റെഡിയാവുന്നത്. എനിക്കിച്ചിരി ഓവറാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്ര ഒരുങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ കമ്മലായിട്ട് കുറയ്ക്കണ്ടെന്ന്. അതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് പൊട്ടിൽ എന്തോ ഒരു അഭംഗി കൂട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊട്ടെടുത്ത് കളഞ്ഞിട്ട് ഐലൈനർ ഇട്ട് വരയ്ക്കാമെന്ന് പറഞ്ഞ് ആദ്യം കാജലിട്ട് ചെറുതായിട്ടൊന്ന് വരച്ചേ. എന്നിട്ട് കുറച്ചും കൂടി ഡാർക്ക് ആവാൻ വേണ്ടിയിട്ട് ഐലൈനർ ഇട്ട് ഒരു ചെറിയ കുത്ത് അതിൻ്റെ പുറത്ത് കൊടുത്തു. അപ്പോൾ ചെറിയൊരു ബ്ലാക്ക് പൊട്ടിൻ്റെ ഒരു എഫക്റ്റ് കിട്ടി. അപ്പം അതാണ് കേട്ടോ ഞാൻ പൊട്ടായിട്ട് ഇട്ടത്. എന്നിട്ട് പിന്നെ സാരിയുടെ കൂടെ മാൻഡേറ്ററി ആയിട്ടുള്ള കുപ്പിവളകളും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ക്വിക്കായിട്ട് ചെയ്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഇഷ്ടപ്പെട്ടോ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.